എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna Shaji. അപ്പം നിങ്ങൾ ഇന്ന് യൂട്യൂബിൽ തമ്പനയിൽ കണ്ട പോലെ തന്നെ യൂട്യൂബ് നോക്കി പി എസ് സി പരീക്ഷകൾക്കും മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ ഈ വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ടുള്ള കമന്റ് ഇടാം. മറിച്ചാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു കമന്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒപ്പം നമ്മുടെ പി എസ് സിക്ക് വേണ്ടിയിട്ടുള്ള കമ്പൈൻ സ്റ്റഡിയുടെ ഒരു ഗ്രൂപ്പ് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. കമ്പൈൻ സ്റ്റഡിയാണ്, താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാം. അപ്പൊ കമ്മിങ് ടു the point, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പി എസ് സി പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ ഏതൊരു പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ be ready to face something, be ready to sacrifice. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അതേപോലെ ഫെയിലിയർ ഉണ്ടാകും, ലൈഫിലെ ഡിപ്രഷൻസിലൂടെ കടന്നു പോകും, തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ യൂട്യൂബ് നോക്കിയിട്ടാണ് പഠിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കിന്ന് ഇഷ്ടം പോലെ യൂട്യൂബ് ചാനലുകൾ എന്താണ് അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് kerala psc അടിച്ച് നോക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക്ക് അടിച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് വരുന്ന ഒരു ചാനൽ കണ്ട് നിങ്ങൾ അതിൻ്റെ ക്ലാസ്സുകൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് പോവാണ് പതിവ്. ആദ്യമേ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വ്യക്തമായ സോഴ്സോട് കൂടിയിട്ടാണ് അവർ ക്ലാസ്സുകൾ എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിന്ന് യൂട്യൂബ് ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞ് റെക്കോർഡ് ചെയ്തുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അവരുടെ വീട്ടിലിരുന്ന് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ അത്രമാത്രം മാറിയിട്ടുണ്ട്, അത്രമാത്രം വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് നമുക്ക് കണ്ടന്റിന് ഒരു പഞ്ഞമില്ല, ആർക്ക് എന്ത് വേണേലും ഇരുന്ന് പറയാം. പക്ഷെ പറയുന്ന ആളെ കുറിച്ച് നിങ്ങൾ ജസ്റ്റ് വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എക്സ്പീരിയൻസ് മനസ്സിലാക്കുക. ഉം ഏത് മേഖലയിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നും അതിന് അത് പഠിപ്പിക്കാനുള്ള ഒരു യോഗ്യതയുണ്ടോ എന്ന്, യോഗ്യത ഇൻ the sense ആ ഒരു മേഖലയിൽ അദ്ദേഹം സബ്ജക്ട് എക്സ്പേർട്ട് ആണോ, എത്ര നാളുകളായി ആ ഒരു മേഖലയിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ഇനി രണ്ടാമത്തായിട്ട് കാര്യം, ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ഇപ്പൊ നമുക്കറിയാം പി എസ് സി ചാനലുകൾക്ക് റവന്യൂ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചാനലുകൾ നിർത്തിപ്പോയിട്ടുണ്ട്. വളരെ നല്ല കണ്ടന്റുകൾ നൽകുന്ന, നല്ല ക്ലാസ്സുകൾ നൽകുന്ന അധ്യാപകർ ഒരുപാട് പേര് ക്ലാസ്സുകൾ നിർത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ അപ്ഡേഷൻ ഇല്ലാതെ രണ്ട് മൂന്ന് വർഷം മുൻപുള്ള വീഡിയോസാണ് നിങ്ങൾ ഇപ്പോൾ പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല നിങ്ങൾക്കത് പണി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. Because നിങ്ങൾക്കറിയാം ജോഗ്രഫിയിലെ ഫാക്ടേഴ്സ് ആണെങ്കിലും നമുക്ക് സ്റ്റാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഒക്കെ. അത് അല്ലാതെ ജോഗ്രഫിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേഷൻസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ പഴയ ചാനലുകളാണ്, വീഡിയോസ് ആണ് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ അതിൽ പി എസ് സിയിൽ മാറ്റം വന്നിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പുതുതായിട്ടുള്ള അപ്ഡേഷൻ നിങ്ങൾ അറിയുണ്ടാവില്ല, നിങ്ങൾ അത് തന്നെയായിരിക്കും പഠിക്കുന്നത്. അതേപോലെ നമുക്ക് <clears throat> polity തുടങ്ങിയ ഒരുപാട് മേഖലകളിൽ എന്തുണ്ട്, സ്റ്റാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി കാര്യങ്ങൾ അപ്ഡേഷൻ അല്ലാതെ നിങ്ങൾ നിൽക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പി എസ് സിയിൽ ആ ചോദ്യം വരികയും മാർക്ക് നഷ്ടപ്പെടാനുള്ള ചാൻസും വളരെ കൂടുതലാണ്.
അതേപോലെ കറണ്ട് അഫേഴ്സ്, കറണ്ട് അഫേഴ്സിനായിട്ട് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ന്യൂസ് പേപ്പർ തന്നെ നോക്കുന്നതാണ്. ന്യൂസ് പേപ്പറിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇന്ന് ഒരുപാട് ടെലഗ്രാം ചാനലുകളുണ്ട്. അതായത് നല്ല നല്ല കറണ്ട് അഫേഴ്സ്, ഈ പറയുന്ന പത്രവാർത്ത തന്നെ അപ്ഡേറ്റ് ചെയ്യുന്ന, നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ആയിട്ടൊക്കെ അപ്ഡേറ്റ് ചെയ്യാനും പ്രാക്ടീസ് ചെയ്യാനും പറ്റുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ നിങ്ങൾക്കത് ജോയിൻ ചെയ്തുകൊണ്ട് പഠിക്കാവുന്നതാണ്. അതേപോലെ പി എസ് സി ഒരു ഉദ്യോഗാർത്ഥി പഠിക്കുന്ന സമയത്ത് ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അവരെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഡെയിലി ഓരോ എക്സാം കഴിയുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കേണ്ടത് അത് പി എസ് സിയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ളതാണോ, അല്ലെങ്കിൽ അവർക്കും തെറ്റ് സംഭവിക്കാം. ഇൻ കേസ് നിങ്ങൾ അങ്ങനെ തെറ്റുകൾ സംഭവിക്കുവാണെങ്കിൽ കമന്റ്സ് കൂടി ഒന്ന് നോക്കുക. ചിലപ്പോൾ അവർക്ക് തെറ്റുകൾ ആർക്കും സംഭവിക്കാം അല്ലേ? ആർക്കാ ഇപ്പം എല്ലാവരും എല്ലാം തികഞ്ഞ ആളുകളാവണമെന്നില്ല. ഓഫ് കോഴ്സ് നമ്മൾ ടീച്ചേഴ്സ് ആണെങ്കിൽ നമുക്ക് തെറ്റുകൾ പറ്റാം. പക്ഷെ അവരത് കമന്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഇന്ന ആൻസർ ഇതാണ് എന്ന് ശ്രദ്ധിക്കുക എന്നുള്ള രീതിയിൽ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുക. ഇനി ധാരാളം പി എസ് സി ചാനലുകളുണ്ട്. നിങ്ങൾക്ക് ഏതൊരു ടോപ്പിക്ക് പഠിക്കുവാണ്, ഇപ്പം നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇന്ത്യൻ ഹിസ്റ്ററിയാണ്, എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരു ടോപ്പിക്ക് വരും, ഒരു ക്ലാസ് കാണും. പിന്നെ ആ ഒരു ക്ലാസ് നിങ്ങൾ നോട്ട് എഴുതിയെടുത്ത് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം S S C R T text ബുക്കോട് കൂടി വെച്ച് കമ്പയർ ചെയ്തിട്ട് not prepare ചെയ്യുക. ഇനി എസ് സി ആർ ടി ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഫോളോ ചെയ്യേണ്ടത് ഒരു വ്യക്തമായ സോഴ്സ് പ്രകാരമാണോ അവർ ക്ലാസ് എടുക്കുന്നത്, ഒരു S C R T base ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്താണല്ലോ അവർ പറയും plus two N C R T ഇത് ബേസ് ചെയ്തിട്ടാണോ എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. അതുപോലെ തെറ്റുകൾ ആർക്കും സംഭവിക്കാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഒരു ടോപ്പിക്ക് പഠിച്ച് അത് തന്നെ വീണ്ടും വീണ്ടും ഓരോ ചാനലുകൾ കണ്ട് ഒരു ദിവസം പത്ത് വീഡിയോ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിന്റെ തന്നെ കണ്ട് നിങ്ങൾ നോട്ട് ഉണ്ടാക്കാൻ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. Because ഒരു മാർക്കാണ് ഇന്ത്യൻ ഹിസ്റ്ററിയിലാണെങ്കിലും ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഒരു മാർക്കിന്റെ ചോദ്യമായിരിക്കും വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം കണ്ടുകൊണ്ട് നോട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, യുക്തിപരം ചിന്തിച്ച ഒരു ക്ലാസ് കണ്ടു, ഇനി അതിനെക്കുറിച്ച് പഠിക്കാതെ റിവിഷൻ ചെയ്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക. അല്ലാതെ പത്തും പന്ത്രണ്ടും ഇരുപതും വീഡിയോസ് ഒരു ടോപ്പിക്കിനെ കണ്ടുകൊണ്ട് നോട്ട് ഉണ്ടാക്കുക, അത് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ പഠിക്കുന്ന സമയത്ത് തന്നെ S C R T base ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് പ്രകാരമുള്ള ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, കാണാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് പേര് എൽ ഡി സിയുടെ ഹോട്ട് ടോപ്പിക്സ്, ബ്ലൂ പ്രിന്റ്സ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. പരീക്ഷയ്ക്ക് മുൻപ് നിങ്ങളിത് നോക്കിയില്ലെങ്കിൽ എന്താ പറയുന്നത്, നിങ്ങൾ ഈ ഒരു ഈ ഒരു ഇതിനെക്കുറിച്ച് നോക്കാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും, അത് കിട്ടും എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോസൊക്കെ ഉണ്ട്, ഞാനും കൂടി ചെയ്യാറുണ്ട്. പക്ഷേ അതൊക്കെ ക്ലിക്ക് ബൈറ്റിനുള്ള കാര്യങ്ങളാണ്. എക്സാമിന് മുൻപ് നമ്മൾ ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ, ടെൻഷനായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കി അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതായത് നിങ്ങൾ എക്സാമിന്റെ തലേന്നത്തെ കാര്യമാണ് പറയുന്നത്. മുൻപൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ട്. ഒരു എക്സാം അടുക്കുന്ന സമയത്ത് നമ്മളുടെ മാനസികാവസ്ഥ, ഒരു ഉദ്യോഗാർത്ഥിയുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്തായിരിക്കും, നമുക്കറിയാം ഒരു തിളയ്ക്കുന്നൊരവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ മൈൻഡ് ഒന്ന് കാമായിട്ടിരിക്കാനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഹോട്ട് ടോപ്പിക്സ്, ട്രെൻഡിങ് ടോപ്പിക്സ് എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, സോഴ്സ് അവർ പറയുന്നുണ്ടോ. എപ്പോഴും ഞാൻ പറയുന്നത് സോഴ്സ് പ്രകാരമുള്ള ക്ലാസ്സുകൾ കാണുന്നത് തന്നെയാണ്. ഇനി ഒരുപാട് നല്ല നല്ല ചാനലുകളുണ്ട്, നമുക്ക് ക്ലാസ്സുകൾ നൽകുന്ന നല്ല നല്ല ടീച്ചേഴ്സ് ഉണ്ട്. ഞാൻ ആരെയും ഒരാളെ ഉദ്ദേശിച്ച് പറഞ്ഞൊരു കാര്യമല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ആ ഒരു വ്യക്തിക്ക്, ആ ക്ലാസ് എടുക്കുന്ന വ്യക്തിക്ക് ആ ഒരു ടോപ്പിക്കിൽ കോൺഫിഡൻ്റ് ആണോ, ആ ഒരു ക്ലാസ്സിൽ ഓക്കെ ആണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വളരെ ജനറിക് ആയിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞു തന്നത്. ഉപകാരപ്രദമായി തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി you can comment. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.